കട്ടപ്പന അശോക ജംഗ്ഷനെയും സെൻട്രൽ ജംഗ്ഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാത മലമൂത്ര വിസർജ്യ കേന്ദ്രമായി മാറുന്നതായി പരാതി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നടപ്പാതയാണ് കട്ടപ്പന അശോക ജംഗ്ഷനെയും സെൻട്രൽ ജംഗ്ഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാത.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നടപ്പാതയാണ് കട്ടപ്പന അശോക ജംഗ്ഷനെയും സെൻട്രൽ ജംഗ്ഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാത. വളരെ എളുപ്പത്തിലെത്താൻ സാധിക്കുന്നതിനാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി സഞ്ചാരികളാണ് ഈ പാത ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ പാതയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ ഇവിടം മദ്യപാന കേന്ദ്രമാക്കി മാറ്റുന്നുണ്ട്. കൂടാതെ സഞ്ചരിക്കുന്ന വഴികൾ മലമൂത്ര വിസർജ്യത്താൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലുമാണ്. മൂക്കുപൊത്താതെ ഇതുവഴി സഞ്ചരിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സമീപത്തെ വ്യാപാരികൾ ദിവസവും സാമ്പ്രാണിത്തിരികൾ കത്തിച്ചുവച്ചാണ് ഇവിടെ കഴിയുന്നത്.
വർഷങ്ങളായിട്ട് ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന ഈ സെക്യൂരിറ്റികളൊക്കെ അറിയാം, ഇവിടെ ഉപയോഗിക്കുന്ന ഈ ശല്യപ്പെടുത്തുന്നവരെയൊക്കെ ആരും മിണ്ടത്തില്ല. സ്വാമി ഒരുത്തരെ കുറിച്ച് പറഞ്ഞാൽ അവർ പോയി രണ്ട് തെറി പറയും. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇത് ഒഴിവാക്കി മർച്ചന്റ് അസോസിയേഷനോ ഇവിടെയുള്ള പൊതുജനങ്ങളോട് കൂടി പബ്ലിക്കിനെ കൊണ്ട് ഇത് വെച്ചിട്ട് നടത്തിയത്. ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും, കടക്കാരടയ്ക്കും. രാവിലെ ഒരു എട്ട് മണിക്ക് ഇത് തുറന്നു കൊടുക്കാം. അങ്ങനെയുള്ളൊരു കാര്യത്തിലൊന്ന് തീരുമാനം അടിയന്തരമായിട്ട് മൂന്ന് കോടതി വിധിയും മർച്ചന്റ് അസോസിയേഷനിൽ അന്ന് എഗ്രിമെന്റ് വെച്ച് കോപ്പി ഇരിപ്പുണ്ട്, ഇങ്ങനെ വരികയെന്നും പറഞ്ഞു. അതിന് അടിയന്തരമായിട്ട് ഇത് കാര്യങ്ങൾ പരിഹരിച്ചു തരണമെന്ന് പറയും.
കട്ടപ്പന നഗരസഭ അടിയന്തരമായി ഇടപെട്ട് ഇരുവശത്തും ഗേറ്റ് നിർമ്മിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യം ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഞാൻ ഈ തൊട്ടടുത്തുള്ള ഈ ഈ കട വ്യാപാരം ചെയ്യുന്ന ആളാണ്. ഈ ഒരു വർഷങ്ങളായിട്ടുള്ള വഴിയായത്. ഇതൊരു ആളുകൾക്ക് മേളിലത്തെ അശോക ജംഗ്ഷനിലോട്ടും സെൻട്രൽ ജംഗ്ഷനിലോട്ടും പോകാനുള്ള ഒരു എളുപ്പം ത്തിന് കടന്നു വരാനുള്ള ഒരു വഴിയായത്. ഇതിലെ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇവിടെ മലമൂത്ര വിസർജനം ചെയ്ത് ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ കടയിൽ ഇരിക്കാൻ മേലാത്ത ഒരു അവസ്ഥ. ഇതുണ്ട് ഇതുപോലെ നാലും അഞ്ചും ആറും സാമ്പ്രാണിത്തിരികളും ഈ കുന്തിരിക്കത്തിന്റെ തിരിയൊക്കെ കത്തിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്. മൂക്ക് പൊത്തിക്കൊണ്ടല്ലാതെ ഇതിലെ ആളുകൾക്ക് പോകാൻ കഴിയുന്നില്ല. വളരെയധികം ദുഷ്കരമായ ഒരു അവസ്ഥയാണിത്. ഇതിന് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു തീരുമാനം ഉണ്ടാകണം.
വർഷങ്ങളായി നമ്മുടെ കട്ടപ്പന അശോക ജംഗ്ഷൻ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തേക്ക് ആ, ബന്ധിപ്പിക്കുന്ന ഒരു ഇടവഴിയാണിത്. ഇത് വളരെ ആ, മോശമായ അവസ്ഥയിലാണ്. ഇവിടെ മലമൂത്ര വിസർജനം ചെയ്ത് ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റുമല്ലാത്ത രീതിയിൽ ഉള്ള രീതിയിലാണ് ഇത് കിടക്കുന്നത്. അപ്പം അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രദ്ധ ഉണ്ടായി. ഇത് നമ്മളെ ഒന്നാമത്തെ കട്ടപ്പന നമ്മുടെ ശുചിത്വ മിഷന്റെ പേരിൽ എല്ലായിടത്തും ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പം ആ ആ സ്കീമിലെങ്കിലും പെടുത്തി നമ്മുടെ ഈ റോ ഈ ഇടവഴി എങ്ങനെയെങ്കിലും ഒന്ന് വൃത്തിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ആ, പൊതുജനങ്ങളുടെ അഭിപ്രായം.
നഗരസഭാ പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.